PCOD സ്ത്രീകളിലെ ഒരു മെയിൻ കോസ്മെറ്റിക് കൺസേൺ ആണ് അവരുടെ കഴുത്തിൻ്റെ ബാക്ക്, കൈകാലുകളുടെ മടക്ക്, ഇങ്ങനെയുള്ള സ്കിൻ ഫോൾഡുകളിലൊക്കെ സ്കിന്ന് കറുത്ത് കട്ടിയിൽ കാണപ്പെടുന്ന ഒരു അവസ്ഥ. ഇതിനെ അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് എന്നാണ് അറിയപ്പെടുന്നത്. പൊതുവെ അമിതവണ്ണമുള്ള PCODക്കാരിലാണ് ഇത് കാണപ്പെടുന്നത്. ഇതിൻ്റെ കാരണം അമിതവണ്ണമുള്ള PCODക്കാരിൽ ഇൻസുലിൻ എന്ന ഹോർമോണിനോടുണ്ടാകുന്ന ഒരു പ്രതിരോധമാണ്. അതായത് അവരുടെ ബോഡി സെൽസ് ഇൻസുലിനോട് റെസിസ്റ്റൻ്റായി നിൽക്കുന്നൊരവസ്ഥ വരും. ഇങ്ങനെ വരുമ്പോൾ ഇൻസുലിൻ നോർമലി ഫങ്ഷൻ ചെയ്യാതിരിക്കുകയും ഇൻസുലിന് അമിതമായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെട്ടിട്ട് അത് ബോഡിയിൽ ഡെപ്പോസിറ്റ് ആവുകയും ചെയ്യും. ഇതുകൊണ്ടാണ് ഇങ്ങനെ സ്കിൻ ഫോൾഡുകളിൽ സ്കിന്ന് കറുത്ത് കട്ടിയിൽ കാണപ്പെടുന്നത്. പൊതുവെ ടീനേജ് പ്രായത്തിലുള്ള അമിതവണ്ണമുള്ള PCODക്കാരിലാണ് ഇങ്ങനെ കാണപ്പെടുന്നത്. ഇതിൻ്റെ അർത്ഥം അവരുടെ ബ്ലഡിൽ ഇൻസുലിൻ എന്ന ഹോർമോണിൻ്റെ അളവ് എപ്പോഴും കൂടി നിൽക്കുന്നുണ്ടായിരിക്കും. ഇതിൻ്റെ ഒരു മെയിൻ റിസ്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഭാവിയിൽ ഡയബറ്റിക് ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സിംറ്റംസ് ഉള്ളവർ നേരത്തെ കണ്ടുപിടിച്ചിട്ട് ഹെൽത്തിയായ ലൈഫ് സ്റ്റൈൽ മാറ്റങ്ങൾ വഴി അതിനെ മാനേജ് ചെയ്യൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.